ബിജോയ് നമസ്കാരം, ഗുഡ് മോർണിംഗ്. Okay okay. അപ്പൊ നോളജിനെ കുറിച്ച്, യൂണിവേഴ്സിനെ കുറിച്ചുള്ള നോളജ് ലിറ്റിലാണെന്ന് ബിജോയ് സമ്മതിക്കുന്നുണ്ടല്ലേ? അപ്പൊ ആ ലിറ്റിലായ നോളജ് വെച്ച് ദൈവം ഇല്ലാന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? എൻ്റെ ചോദ്യം അതാണ്. ലിറ്റിലായ നോളജാണ്. ഇത്രയും വലിയ പ്രപഞ്ചത്തിൽ ഒരു തുള്ളി പോലും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. ആ എക്സ്പ്ലോർ ചെയ്യാത്ത ആളാണ് പറയുന്നത് ദൈവം ഇല്ലാന്ന്. എന്ന് പറഞ്ഞാൽ കടൽ കിടക്കുന്നുണ്ട്, വിശാലമായ കടലുണ്ട്. ഈ വ്യക്തി കടലിൽ കാല് പോലും എടുത്ത് വെച്ചിട്ടില്ല. എടുത്ത് വെക്കാത്ത ആളാണ് പറയുന്നത് തിമിംഗലം ഇല്ല എന്ന് കടലിൽ എന്ന് പറയുന്നത് പോലെ അല്ലേ ഈ പറയുന്ന നിരീശ്വരവാദവും? അപ്പൊ എങ്ങനെ ഉറപ്പിച്ച് പറയാം ഇതൊരു ഫാക്റ്റ് ആണെന്ന്? എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? ജീവനില്ലാത്ത വസ്തുവിൽ നിന്നും ജീവൻ ഉണ്ടായെന്നാണ് ശാസ്ത്രം പറയുന്നത്. ജീവനില്ലാത്ത വസ്തുവിൽ നിന്ന് ജീവൻ ഉണ്ടായതായിട്ട് ഇതുവരെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ലബോറട്ടറിയിൽ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അല്ലേ? അപ്പൊ അതൊരു അനുമാനം മാത്രമാണ് അവിടെയും ശാസ്ത്രം പറയുന്നത്. ഇനി പരിണാമ സിദ്ധാന്തമാണെങ്കിൽ പോലും അത് ശരിയാണെന്ന് എല്ലാ ശാസ്ത്രജ്ഞന്മാരും യോജിക്കുന്നില്ല. ഈ പറയുന്ന ഒരു വർഗം മറ്റൊരു വർഗമായിട്ട് പരിണമിച്ചു അല്ലെങ്കിൽ എന്നതിൻ്റെ മതിയായ തെളിവുകളുമില്ല. എല്ലാത്തിനും തെളിവുണ്ടോ? ഈ ലോകത്തുള്ള സകല ജീവികൾ എങ്ങനെ ഉണ്ടായെന്ന് പറയാൻ തെളിവുണ്ടോ? അവിടെയും തെളിവില്ല. അവിടെ ഒരു അനുമാനം മാത്രമാണ്. ഞാൻ പറഞ്ഞത് നിരീശ്വരവാദം എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്, അതൊരു ഫാക്റ്റായിട്ട് നിങ്ങൾ അവതരിപ്പിക്കരുത്. ശാസ്ത്രം എന്ന് പറയുന്നത് ഇന്ന് വരെ കണ്ടുപിടിച്ചിരിക്കുന്ന ശാസ്ത്രം ഒരു 0.01% കണ്ടുപിടിച്ചു, ഓക്കെ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം ഇല്ല എന്ന് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിച്ച് എഴുതി തള്ളാൻ പറ്റും? 0.01% കണ്ടുപിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ദൈവം ഇല്ല എന്ന് എങ്ങനെ നിങ്ങൾ ഉറപ്പിച്ചു? എങ്ങനെ നിങ്ങൾ അതിനെ ഫാക്റ്റായിട്ട് അവതരിപ്പിക്കുന്നു? ഇനി എക്സ്പ്ലോർ ചെയ്യാൻ കടപ്പില്ലേ? ഒന്നുകിൽ നിങ്ങൾ മൊത്തം കണ്ടുപിടിക്കണം, മൊത്തം അന്വേഷിച്ചിട്ട് നിങ്ങൾ ഉറപ്പിക്കണം. ഇത് മൊത്തം അന്വേഷിച്ച് ഉറപ്പിക്കാതെ നിസാര ഒരു 0.0% മാത്രം എക്സ്കവേഷൻ ചെയ്തിട്ട് ദൈവം ഇല്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് ഞാൻ പറഞ്ഞു. അപ്പൊ ദൈവം ഇല്ല എന്ന് പറയുന്നത് ഒരു വിശ്വാസമാണ്, ദൈവം ഉണ്ടെന്ന് പറയുന്നതും ഒരു വിശ്വാസമാണ്. പിന്നെ ഞാൻ ദൈവം ഉണ്ടെന്ന് പറയുന്നതിന് എനിക്ക് മതിയായ കാരണങ്ങളുണ്ട്. കാരണം ഏതൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കണമെങ്കിലും ബുദ്ധി വേണം, മനസ്സ് വേണം, ശക്തി വേണം. ഇത് മൂന്നും ഉണ്ടെങ്കിലേ ഏതൊരു പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ബുദ്ധി പ്ലസ് മനസ്സ് പ്ലസ് ശക്തി. ശക്തി മാത്രം ഉപയോഗിച്ച് ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇന്നത്തെ പ്രകൃതിയിൽ കാണുന്ന ഓരോ സൃഷ്ടിയിലും ഇത് മൂന്നും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഇത് മൂന്നും കൂടി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട് അതിനകത്ത്, അല്ലേ? അപ്പൊ അതിൽ നിന്ന് അപ്പൊ ബുദ്ധിയും മനസ്സും ശക്തിയും ഉണ്ടെങ്കിൽ അതിനർത്ഥം ഒരു വ്യക്തിയാണ്, അല്ലേ? അപ്പൊ ഒരു വ്യക്തിക്ക് മാത്രമേ എന്തെങ്കിലും ഒന്ന് രൂപകൽപ്പന ചെയ്യാൻ സാധിക്കുള്ളൂ. ശക്തി കൊണ്ട് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഞാൻ ബിജോയോട് പറയുകയാണ്, ബുദ്ധി മനസ്സ് ഉപയോഗിക്കരുത്, ശക്തി മാത്രം ഉപയോഗിച്ച് ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കി കാണിച്ച് ഞാൻ പറഞ്ഞ ഉണ്ടാക്കാൻ പറ്റുമോ? പവർ മാത്രം കൊണ്ട് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പൊ ഒരു സംഗതി ഡിസൈൻ ചെയ്ത് വരണമെങ്കിൽ അതിന് പിമ്പിൽ ഈ ഒരു പൊസിഷനിൽ കണ്ണിരിക്കണം, ഈ ഒരു പൊസിഷനിൽ മൂക്കിരിക്കണം, ഈ ഒരു പൊസിഷനിൽ വായിരിക്കണം, ഇതിങ്ങനെ തന്നെ ഓർഗനൈസ്ഡ് ആയിരിക്കണം എന്നൊക്കെ തീരുമാനിക്കണമെങ്കിൽ അതിന് പിമ്പിൽ മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട്: ശക്തി, ബുദ്ധി, മനസ്സ്. ഇത് മൂന്നും വർക്കൗട്ട് ചെയ്യണം. ഇത് മൂന്നും ഉണ്ടെങ്കിൽ അതിന് പിമ്പിൽ ഒരു വ്യക്തിയുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നമുക്കുണ്ട്.
അതുകൊണ്ടാണ് ഞാൻ ദൈവം ഉണ്ടെന്ന് പറയുന്നത്. ഇന്ന് പ്രപഞ്ചത്തിൽ കാണുന്ന അത്ഭുതങ്ങൾ നമ്മുടെ ശരീരം തന്നെ എടുത്തു നോക്കിയാൽ മതി. മനുഷ്യന്മാർക്ക് നിസ്സാരം ഒന്ന് നമ്മുടെ ഒരു അവയവം പോയി കഴിഞ്ഞാൽ റിപ്പയർ ചെയ്ത് പഴയ അവസ്ഥയെ കൊണ്ടുവരാൻ മനുഷ്യരെ കൊണ്ട് കഴിയുമോ? എൻ്റെ കൈ ഇടയ്ക്കൊന്ന് ഒടിഞ്ഞു, അത് ഇതുവരെ ഒടിഞ്ഞില്ല, മുകളിൽ ചെറിയൊരു ഫ്രാക്ചർ ഉണ്ടായി, ഇതുവരെ അത് പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. മനുഷ്യന്റെ കണ്ടുപിടുത്തത്തിനൊന്നും എന്തുകൊണ്ടാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ മനുഷ്യനെ ഒരു സംഗതി റിപ്പയർ ചെയ്ത് പോലും പെർഫെക്റ്റ് ആക്കാൻ കഴിയുന്നില്ല. അവനാണ് പറയുന്നത്, ആ മനുഷ്യനാണ് പറയുന്നത് ഇതൊക്കെ തനിയെ ഉണ്ടായെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഹാർട്ട് എന്ന് പറയുന്ന എഞ്ചിൻ, അതൊരു എഞ്ചിനാണ്. ആ എഞ്ചിൻ റിപ്പയർ ചെയ്യുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷെ അവരെത്ര പഠിച്ച പണി 18 ശ്രമിച്ചിട്ടും അവർക്ക് അത് നിലനിർത്താൻ കഴിയുന്നില്ല. പലപ്പോഴും ഫെയിലർ ആവുന്നു, ഹാർട്ട് ഫെയിലർ ആവുന്നു. അപ്പൊ അത്രയ്ക്ക് കോംപ്ലിക്കേറ്റഡ് ആയ സങ്കീർണമായ ഓരോ മുടിയിഴയും അതിനകത്തുള്ള നാരുകൾ പോലും സങ്കീർണമായി അറേഞ്ച് ചെയ്ത് കഷ്ടപ്പെട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഹാർട്ട് തനിയെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ദൈവമൊന്നുമില്ല, ഇത് ഇങ്ങനെ തനിയെ ഇങ്ങനെ ഇങ്ങനെ ഡിസൈനായി വന്നു എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കണം എന്ന് ആലോചിച്ച് നോക്കുക ബിജോയ്. അത് വിശ്വസിക്കുന്നത് അത്രയ്ക്ക് മണ്ടനല്ലേ? അപ്പൊ അതിന്റെ പിമ്പിൽ ആ ടെക്നോളജിയുടെ സോഴ്സ് എവിടെയാണ്, എവിടെ നിന്നാണ് ആ സോഴ്സ് വന്നിരിക്കുന്നത്? അപ്പൊ അതിശക്തമായ ബുദ്ധിശക്തി ഓരോ പ്രോഡക്റ്റിലും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന് പിമ്പിൽ എന്തുണ്ട്? ഒരു മനസ്സ് പ്രവർത്തിച്ചിട്ടുണ്ട്, ബുദ്ധി പ്രവർത്തിച്ചിട്ടുണ്ട്, ശക്തിയും പ്രവർത്തിച്ചിട്ടുണ്ട്. മനസ്സും ബുദ്ധിയും ശക്തിയും ആണെങ്കിൽ വ്യക്തിയുണ്ട്, ദൈവം ഉണ്ടെന്ന് ഈസി ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റും. വേറെ ഒരു പ്രൂഫിന്റെ ആവശ്യമില്ല. മറ്റത് മിയർ ജസ്റ്റിഫിക്കേഷൻ. ബൈബിൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. ബൈബിൾ എന്തിനാണ് എഴുതിയത്? ദൈവം സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് കൊടുത്തത് മനുഷ്യന്റെ ബ്രെയിനാണ്. ശാസ്ത്രീയമായ കണ്ടുപിടുത്തങ്ങൾ നടത്താനും എക്സ്പ്ലോർ ചെയ്യാനും ഒക്കെ കൊടുത്തത് മനുഷ്യന്റെ തലച്ചോറാണ്. അത് ഉപയോഗിച്ചാണ് ദൈവം നമ്മൾ ഇന്ന് പല കാര്യങ്ങളും പഠിക്കുന്നത്, ബൈബിൾ ഉപയോഗിച്ചല്ല. ബൈബിൾ എന്ന് പറയുന്നത് ഒരു ഹാൻഡ് ബുക്ക് പോലെയാണ്. ഇപ്പൊ നമ്മളൊരു മെഷീൻ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അവരതിൻ്റെ കൂടെ ഒരു ഹാൻഡ് ബുക്ക് കൊടുക്കും അല്ലേ, ഒരു കാറ്റലോഗ് കൊടുക്കും എന്നതുപോലെയാണ് ബൈബിളിൽ എന്തുണ്ട്? ചരിത്രമുണ്ട്, ആളുകൾ ചെയ്ത തെറ്റായ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, ശരിയായ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ. ഇപ്പൊ മോശ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, മോശ ചെയ്ത തെറ്റും എഴുതി വെച്ചിട്ടുണ്ട്. മോശയ്ക്ക് വാഗ്ദത്തദേശത്ത് പോകാൻ പറ്റിയില്ല, അത് എഴുതി വെച്ചിട്ടുണ്ട്. യോനാ പ്രവാചകൻ അദ്ദേഹത്തിന് ചെയ്ത തെറ്റുകൾ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. ദാവീദ് രാജാവ് അദ്ദേഹം ചെയ്ത തെറ്റുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സത്യസന്ധത പുലർത്തിയിട്ടുണ്ട് ബൈബിള് അല്ലേ. ഇപ്പൊ ചരിത്രം അങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുകയാണ്. അത് നമുക്കൊരു പാഠത്തിന് വേണ്ടിയിട്ടാണ്, മനസ്സിലാക്കാൻ വേണ്ടി എന്തൊക്കെ സംഭവങ്ങൾ സംഭവിച്ചു എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ. പിന്നെ ബൈബിൾ എന്ന് പറയുന്ന 66 പുസ്തകങ്ങളും തമ്മിൽ യോജിച്ച് ഒരൊറ്റ പുസ്തകമായിട്ട് മാറി. അതെങ്ങനെ മാറി എന്ന് ആലോചിച്ച് നോക്കുക ബിജോയ്. ആദ്യത്തെ പുസ്തകത്തിൽ പറയുന്നു മരണം എങ്ങനെ ഉണ്ടായി, വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു മരണം എങ്ങനെ അവസാനിക്കും. ഈ ബൈബിൾ എഴുതിയത് 40 വ്യത്യസ്ത മനുഷ്യരാണ്, 40 പശ്ചാത്തലങ്ങളുള്ളവരാണ്. ചിലർ വൈദ്യന്മാരായിരുന്നു, ചിലർ മീൻപിടുത്തക്കാരായിരുന്നു, ചിലർ മറ്റു ജോലികൾ ചെയ്ത സാധാരണക്കാരായിരുന്നു, ആട്ടിടയന്മാരായിരുന്നു. പക്ഷെ ഇവരെല്ലാവരും എഴുതിയ ആശയം ഒരേ ആശയം. അതെങ്ങനെ സംഭവിക്കും? ആദ്യത്തെ പുസ്തകം എഴുതി 1600 വർഷം കഴിഞ്ഞിട്ടാണ് അവസാനത്തെ പുസ്തകം എഴുതിയത്. ഈ എഴുതിയ ആൾക്കാരും പരസ്പരം കണ്ടിട്ടില്ല.
ഇപ്പൊ ഞാനൊരു പുസ്തകം എഴുതി, എൻ്റെ ബാക്കി ഭാഗം തമിഴ്നാട്ടിലുള്ള ഒരാൾ ഞാൻ മരിച്ച് 200 വർഷത്തിന് ശേഷം കണ്ടിന്യൂവേഷൻ ചെയ്യുകയാണ്. അയാൾ മരിച്ച് അയാളുടെ ബാക്കി ഭാഗം വേറൊരു സ്ഥലത്തുള്ള ഒരാൾ, ഇയാളായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വേറൊരാൾ എഴുതുന്നു. ഇങ്ങനെ ഈ 40 പേർക്ക് എങ്ങനെ ഇത് കറക്റ്റായിട്ട് ഈ ഓർഡറിൽ എഴുതി പൂർത്തീകരിക്കാൻ പറ്റി? ഒന്ന് ആലോചിച്ച് നോക്കുക. ആന്തരിക യോജിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഒരു 40 ആളുകൾ എടുക്കാം. 40 ആളുകൾ എടുത്തിട്ട് ഒരു റൂമിൽ നമ്മൾ കൂട്ടി വരുത്തി, എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ പോയിട്ട് ഒരു പടം വരച്ചിട്ട് വരാൻ പറഞ്ഞു. ഈ 40 പേരും ഇന്ത്യയുടെ പടം വരയ്ക്കാന്ന് വിചാരിക്കുക. അവർ ഓരോരോ പാർട്ടായിട്ട് വരച്ചു. ഞാൻ കേരളം വരച്ചു, ബിജോയ് തമിഴ്നാട് വരച്ചു. ഇങ്ങനെ വരച്ച് വരച്ച് അവസാനം മേശപ്പുറത്ത് കൊണ്ട് വെച്ചപ്പോൾ ഇന്ത്യയായിട്ട് മാറി, ഒറ്റ പിക്ചറായി. ഇതെങ്ങനെ സാധിക്കും? ഏത് മനുഷ്യ ഇന്റർവെൻഷൻ കൊണ്ട് സാധിക്കും? അപ്പൊ ഇതാണ് ബൈബിൾ. ബൈബിൾ എന്ന് പറയുന്ന ഒരു വലിയൊരു പുസ്തകമാണ്. അത് ശരിക്കും പഠിക്കാത്തത് കൊണ്ടാണ്, അല്ലേ? പിന്നെ സൃഷ്ടാവിന്റെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. പലപ്പോഴും പഴയ നിയമത്തെ വെച്ചിട്ടാണ് പലരും അങ്ങനെ വിളമ്പുന്നത്. പഴയ നിയമം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിൽ അനിവാര്യമായ ചില നിയമസംഹിതകളും ഒക്കെ അന്ന് ദൈവം കൊടുത്തിരുന്നു. അന്ന് യുദ്ധങ്ങളുള്ള ഒരു കാലഘട്ടമാണ്. അന്നത്തെ ജനത്തെ മേയ്ക്കാൻ വേണ്ടിയിട്ട്, അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ദൈവം തന്റെ ഉദ്ദേശത്തോടുള്ള ബന്ധത്തിൽ ചില നിയമങ്ങൾ കൊടുത്തിരുന്നു. അതിനെയൊക്കെ മാറ്റിയിട്ടല്ലേ പുതിയ നിയമം വന്നത്. പുതിയ നിയമം എന്ന് പറയുന്നത് എന്തുമാത്രം പ്രാക്ടിക്കലാണ്. പുതിയ നിയമമാണ് യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ നിയമം. ദൈവത്തിന്റെ തത്വങ്ങൾ അടങ്ങിയിരിക്കുന്ന പുതിയ നിയമത്തിലാണ്, അല്ലേ? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ അവനെ തിന്നാൻ കൊടുക്കുക, അല്ലേ? ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷികൾ അത് ബാധകമാക്കിയത് കൊണ്ടാണ് ലോകവ്യാപകമായി 240 ദേശങ്ങളിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത്. നമ്മളിപ്പോൾ പാകിസ്ഥാനിൽ പോയാലും എവിടെ പോയാലും നമ്മുടെ സഹോദരങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ കരുതുന്നു. എന്തുകൊണ്ടാണ്? നമ്മൾ യുദ്ധം ചെയ്യുന്നില്ല, അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല. ലോകത്തെല്ലായിടത്തും ഒരു കൊടക്കീഴിലാണ്. അന്ത്യകാലത്ത് യഹോവയുടെ ആരാധന വരും, മുഴുവൻ ഭൂമിയിലും നിറയും, അവർ യുദ്ധം ചെയ്യാത്തൊരു ജനസമൂഹമായിരിക്കും എന്ന് യെശയ്യാ 2:2-4 പറയുന്നുണ്ട്, അല്ലെ? അതിന്റെ നിവൃത്തിയിൽ നമ്മളത് കാണുന്നത് 90 ലക്ഷം ആളുകൾ യുദ്ധം ചെയ്യാതെ, യഹൂദനും അറബിയും തമ്മിൽ പ്രശ്നത്തിലാണ്, നമുക്കിടയിൽ യാതൊരു പ്രശ്നമില്ല. ശ്രീലങ്കയിലെ തമിഴിനും സിംഹളനും പ്രശ്നത്തിലാണ്, നമുക്കിടയിൽ അവർ സഹോദരങ്ങളാണ്. റുവാണ്ടയിൽ ഹുട്സു ടുട്സി ട്രൈബ്സ് തമ്മിൽ പ്രശ്നത്തിലാണ്, പക്ഷെ അവിടെ യഹോവയുടെ സാക്ഷികൾ സഹോദരങ്ങളാണ്. ഒരു പ്രശ്നമില്ലാതെ ഒരു കൊടക്കീഴിൽ ഒരൊറ്റ പർപ്പസിന് വേണ്ടി ജീവിക്കുന്നു. ഇത് അന്ത്യകാലത്ത് ഇങ്ങനെ വരുമെന്നാണ് പ്രവചനം. യെശയ്യാ 2:2-4 വായിച്ചാൽ മതി, മീഖ 4:1-5 വായിച്ചാൽ മതി. അന്ത്യകാലത്ത് യഹോവയുടെ ആരാധന വരും, അത് മുഴുഭൂമിയിലും നിറയും, അവർ യുദ്ധം ചെയ്യാത്ത ജനസമൂഹമായിട്ട് മാറും, യഹോവയാൽ പഠിപ്പിക്കപ്പെടും. അത് നമ്മുടെ കൺമുമ്പിൽ അതിന്റെ തെളിവ് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ ഇതിനേക്കാളും വലിയ ഏത് തെളിവ് വേണം? ഇന്ന് ഏത് മനുഷ്യ ഗവൺമെന്റ് വിചാരിച്ചിട്ട് പോലും നടക്കുന്നില്ല. ഐക്യരാഷ്ട്ര സംഘടന വിചാരിച്ചിട്ട് പോലും യുദ്ധം നിർത്തൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണ് ഈ യഹോവയുടെ സാക്ഷികൾക്ക് ഈ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് പിമ്പിൽ ആരാണ്? അപ്പൊ ബൈബിൾ ചരിത്രപരമായി കൃത്യതയുള്ള പുസ്തകമാണ്, കെട്ടുകഥയൊന്നുമല്ല. ചരിത്രത്തിലുള്ള കാര്യങ്ങൾ, നെബൂഖദ്നേസർ രാജാവ്, ദാവീദ്, ഇതെല്ലാം ജീവിച്ചിരുന്ന ആൾക്കാരാണെന്നുള്ളതിന് എത്രയോ തെളിവുകൾ പുരാവസ്തു ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുണ്ട്. പ്രവചനപരമായിട്ട് കൃത്യതയുള്ള പുസ്തകം. ബാബിലോണിന്റെ നാശത്തെക്കുറിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്നു. എത്രയോ പ്രവചനങ്ങൾ കൃത്യമായിട്ട് സംഭവിച്ചു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ, അന്ത്യകാലത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ.
അല്ലേ? അപ്പൊ പ്രവചനപരമായ കൃത്യത, ചരിത്രപരമായ കൃത്യത. ബൈബിൾ ശാസ്ത്രീയ പുസ്തകമല്ല, പക്ഷെ ശാസ്ത്രം പറയുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഭൂമി ഒരു ഗോളമാണെന്നുള്ളത് യെശയ്യാ പുസ്തകത്തിൽ പറയുന്നു. ഭൂഗോളത്തിന്മീതെ അധിവസിക്കുന്നു, ഭൂമി യാതൊരു താങ്ങുമില്ലാതെ നിൽക്കുന്നു എന്ന് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്നു യോബിന്റെ പുസ്തകത്തിൽ. ശൂന്യതയും താങ്ങില്ലാതെ നിൽക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ മഴ പെയ്യുന്നത് എങ്ങനെയാണ്, എവാപ്പറേഷൻ അല്ലെ, അതിനെക്കുറിച്ചുള്ള പ്രൊസീജിയേഴ്സ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ട്, അത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ശാസ്ത്ര പുസ്തകമല്ലെങ്കിലും ഇന്ന് മനുഷ്യൻ കണ്ടുപിടിച്ച പല ശാസ്ത്രീയ കാര്യത്തോട് യോജിച്ചു പോകുന്നുണ്ട്. കാരണം ശാസ്ത്രം പഠിക്കാൻ വേണ്ടിയിട്ടല്ല ദൈവം ബൈബിൾ എഴുതിയിരിക്കുന്നത്, അതിന് നമ്മൾക്ക് തലച്ചോറ് കൊടുത്തിട്ടുണ്ട്. ബൈബിൾ എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടിക്കലാക്കാൻ കഴിയും. ഇപ്പൊ കുടുംബത്തിൽ ഭർത്താവിന്റെ സ്ഥാനം എന്താണ്? ഭർത്താവ് തന്നെ പോലെ തന്റെ സ്വന്തം ശരീരത്തെ പോലെ ഭാര്യയെ സ്നേഹിക്കണം, ഭാര്യ ഭർത്താവിനെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ കുട്ടികളെ അനുസരിക്കണം, കുട്ടികളെ മാതാപിതാക്കൾ എന്ത് ചെയ്യണം, അവർക്ക് നല്ല രീതിയിൽ അവർ വളർത്തിക്കൊണ്ട് വരണം. ഇങ്ങനെയുള്ള ചില വളരെ പ്രായോഗികമായിട്ടുള്ള സ്നേഹം, പല പല ക്വാളിറ്റീസിനെ കുറിച്ചൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. അത് നമ്മൾ ആപ്ലിക്കബിൾ ആക്കിയത് കൊണ്ടാണ് യഹോവയുടെ സാക്ഷികൾക്ക് ലോകവ്യാപകമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ ഒരു ആഗോള സഹോദര കുടുംബമായി മാറാൻ സാധിച്ചത്. അത് ബൈബിളിന്റെ ശക്തിയാണ്, അല്ലാതെ വേറെ ആരുടെയും ശക്തിയല്ല. ബൈബിൾ പഠിച്ച് ബൈബിൾ തത്വങ്ങൾ ജീവിതത്തിൽ ഭാഗമാക്കിയത് കൊണ്ടാണ് ഒരു ഏകീകൃത കുടുംബമായി മാറാൻ സാധിച്ചത്, അല്ലേ? മദ്യപിക്കുന്ന ആൾക്കാർ അവർ ആ ശീലം ഉപേക്ഷിച്ചു, പുകവലിയുള്ളവര്, മയക്കു മരുന്നിന് അടിമകളായവര്, ഇവരൊക്കെ ഇത് ഉപേക്ഷിക്കാൻ കാരണം എന്താണ്? ഈ ബൈബിൾ പഠിച്ചത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിസ്സാരമായിട്ട് നമുക്ക് അതിനെ കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്പം നമ്മുടെ ഈ ചോദ്യത്തിലേക്ക് വരാം. ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു ഫാക്റ്റായിട്ട് ഒരിക്കലും പറയരുത്. കാരണം ശാസ്ത്രം ഇനിയും കണ്ടുപിടിക്കാൻ, ഇന്ന് കണ്ടുപിടിച്ച കണ്ടുപിടുത്തത്തിൽ 0.01 പോലും കണ്ടുപിടിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ദൈവം ഇല്ല, അതൊരു ഫാക്റ്റ് ആണെന്ന്. കാരണം ശാസ്ത്രം മുമ്പ് കണ്ടുപിടിച്ച പലതിനും മാറ്റം വന്നിട്ടുണ്ട്, അല്ലേ? പലതിനും മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം പണ്ട് 9 ഗ്രഹങ്ങളുണ്ടെന്ന് പറഞ്ഞ് പിന്നെ 8ആയി, വീണ്ടും 9ആയി. ഇപ്പൊ ഉണ്ട്. അപ്പൊ ഇങ്ങനെ അന്വേഷണമാണ്, ഉള്ള കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണമാണ് ശാസ്ത്രം. എവിടെയൊക്കെ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് അത് കണ്ടുപിടിക്കുക, ഉള്ള കാര്യത്തെ കണ്ടുപിടിക്കുക, അതാണ് ശാസ്ത്രം ചെയ്യുന്നത്. ഇത് കണ്ടുപിടിക്കാത്ത കാര്യങ്ങൾ അവിടെ ഇരിപ്പുണ്ട് തൊട്ടടുത്ത്. എന്നിട്ടാണ് അവൻ പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന്. അപ്പൊ അതിൽ കാര്യമൊന്നുമില്ല. ദൈവത്തെ വേണ്ടാത്ത ചില ആൾക്കാരുണ്ട്, കാരണം അവർക്ക് ദൈവിക നിയമങ്ങളൊന്നും അനുസരിക്കാൻ താല്പര്യമില്ല, സ്വന്തം ഇഷ്ടപ്രകാരമൊക്കെ ജീവിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ദൈവം ആവശ്യമില്ലാതെ അവർ പോകുന്നത്, അല്ലാതെ ദൈവം ഇല്ലാത്തത് കൊണ്ടല്ല. ഓക്കെ ബിജോയ് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം, മുഴുവൻ ക്ലിപ്പ് ഒന്ന് കേട്ടിട്ട് ആൻസർ പറയാം. Okay, thank you Bijoy. Okay.